ഹലോ, ഞാൻ എല്ലാവരും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നമ്മുടെ കട കറുത്ത കടലയുണ്ടല്ലോ, ആ കറുത്ത കടല തോരൻ വെക്കുന്നതാണ് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. നമുക്കതിലേക്ക് പോകാം. അപ്പോൾ ഈ കടല ഞാൻ പിന്നെ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം രണ്ട് വിസിൽ കുക്കറിൽ കേൾപ്പിച്ചു. അതിനകത്ത് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, കുരുമുളക് ചേർത്തിട്ടുണ്ട്, ഉപ്പ് ചേർത്തിട്ടുണ്ട്. പല കടലയ്ക്കും പല വേവാണ്, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. എന്നാൽ ഈ പരുവേ ആകാവൂ, ഒരുപാട് ഉടഞ്ഞു പോകരുത്. നമുക്കിനി അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. കടല ഇങ്ങനെ ഇട്ട് തോരൻ വെച്ചാൽ ഈ കടലയ്ക്കകത്ത് ഉപ്പല്ലാതെ വേറെ ഒന്നും പിടിക്കത്തില്ല. അപ്പോൾ അത് നമ്മൾ ഒരു പാത്രത്തിലോട്ട്, നിരന്ന ഒരു പാത്രത്തിലോട്ട് ഇടുകയാണ്. ഇട്ടിട്ട് ഈ ഇടികല്ല് വെച്ച് ചെറുതായിട്ടൊന്ന് അമർത്തി ഉടച്ചെടുക്കാൻ പോവുക. ഒരുപാട് അങ്ങ് ഉടഞ്ഞു പോകരുത്, ഒറ്റ പ്രസ് ഇങ്ങനെ ചെയ്യാവൂ, അല്ലെങ്കിൽ കടല കുഴഞ്ഞു പോവും. അതുകൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചാൽ മാത്രം മതി, കൂടുതൽ ഇട്ട് ഉടയ്ക്കരുത്. എല്ലാ കടലയും ഏകദേശം പൊട്ടിയിട്ടുണ്ട്. ഇത് ഉപ്പിട്ട് വേവിച്ചായിട്ടുണ്ട്, ഉപ്പ് ഉണ്ട് ഇതിനകത്ത്. ഇനി നമുക്കത് തയ്യാറാക്കുന്നതിലേക്ക് പോകാം. പാൻ ചൂടായിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി നമ്മൾ കടുക് ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇച്ചിരി നല്ല ജീരകം, നല്ല ജീരകം റെഡി ആയിട്ടുണ്ട്. ഇനി ചുമന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില, അല്പം മഞ്ഞപ്പൊടി, കൂട്ടിനകത്ത് ഇച്ചിരി മഞ്ഞപ്പൊടിയേ ചേർത്തിട്ടുള്ളൂ, അല്പം ഉപ്പ്, അല്പം മുളക് പൊടി, അല്പം മഞ്ഞപ്പൊടിയും തേങ്ങയും കറിവേപ്പിലയുമാണ് കൂട്ട്. വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. അതിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമ്മൾ ചതച്ച കടല ഇട്ട് കൊടുക്കുക. ഇനി അല്പം കൈവെള്ളം തളിച്ചു കൊടുക്കണം. ഇതെല്ലാം ഒന്ന് യോജിച്ച് പിടിക്കുന്നതിന് വേണ്ടിയാണിത്. എന്നിട്ട് അടച്ച് വെച്ച് നമുക്ക് ആവിയേറ്റാം. ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചെറുതായിട്ട് കുറച്ചുകൂടെ ഒന്ന് തോരാനുണ്ട്, തോത്തിയെടുക്കാം. ഇത് നമ്മൾ ഒന്നെടുത്ത് രുചിച്ച് നോക്കുമ്പോൾ എല്ലാം പിടിച്ചിട്ടില്ലെങ്കിൽ അല്പം കൈവെള്ളം കൂടെ തളിച്ച് ഒന്നും കൂടെ മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. കടല നന്നായി തോന്നിട്ടുണ്ട്. ഇതിനകത്ത് ഉപ്പും മുളകും എരിവും എല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് പിടിച്ചിട്ടുണ്ട്. നല്ല തോരനാണ്. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിതിന് പാത്രത്തിലേക്കാക്കാം. കടല ചതച്ച് ചെയ്ത കടലത്തോരൻ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും തന്ന് എന്നെ സഹായിക്കണേ. ഇനി കാണുമ്പോഴേയും ബായ്.